ഇതാണ് ഇവിടങ്ങളിൽ ഏറ്റവും സാധാരണയായിട്ട് കാണാറുള്ള തെച്ചി. ചിലയിടങ്ങളിൽ ഇതിന് ചെത്തി എന്നാണ് പറയുക എനിക്കറിയാം. ഇവിടങ്ങളിൽ തെച്ചി എന്ന് തന്നെയാണ് പറയാറ്. എൻ്റെ ചെറുപ്പകാലത്ത് ഇത്തരം ചെടികൾ ധാരാളം വേലിക്കലൊക്കെ കാണുമായിരുന്നു. പിന്നെ ചില വീടുകളിൽ 10-20 കൊല്ലമായിട്ട് വലിയ മരമായിട്ടുള്ളതും കാണാറുണ്ട്. അതിപ്പോഴും ഉണ്ട്. ഞാൻ ഒരു വീട്ടിൽ അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു മരം പോലെ ആയിട്ടുള്ളത്. ഒരു 2-3 ആൾ പൊക്കമുള്ള മരമൊക്കെ ആയിട്ട് വളരാറുണ്ട്. ഇത് അതേ തരം ചെടി തന്നെയാണ്, വേറെ ഒരെണ്ണം. പക്ഷേ പൂ ചില സമയത്ത് നോക്കുമ്പോൾ ഓറഞ്ച് കളർ പോലെ തോന്നുന്നുണ്ട്, ചിലപ്പം മഞ്ഞയായിട്ടും തോന്നും ചില ആംഗിളിൽ നോക്കുമ്പോൾ. മഞ്ഞത്തെച്ചി വളരെ അപൂർവമാണ്, ഞാൻ നഴ്സറിയിൽ കണ്ടിട്ടുണ്ട്. അത് ശരിക്കും കുറച്ചുകൂടെ നല്ല ലൈറ്റ് മഞ്ഞാന്ന് വേണമെങ്കിൽ പറയാം. അത് വിലയും കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അത് ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിവിടെയുള്ള ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ചെറിയ പൂക്കളുണ്ടാവുന്ന ചെത്തിയാണ്. ഇത് നല്ല കൊലകളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് കുറേ പൂക്കളുണ്ടാവും. പക്ഷേ കാണാൻ മറ്റുള്ള നിറങ്ങളുടെ അത്ര ഭംഗിയില്ല. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചുകൂടെ ഭേദമാണ്, നേരിട്ട് കാണുമ്പോൾ കുഞ്ഞു പൂക്കളായതുകൊണ്ട് അത്ര വലിയ രസമില്ല. പിന്നെ ഈ പൂവൊന്നും തീരെ രസമില്ല, ഇത് കുറച്ച് വെള്ളാമ്പിച്ചിരിക്കുന്നുണ്ട്. വേറെ ഒരെണ്ണം ഇതിലും കുറച്ചും കൂടെ കടും പിങ്ക് നിറമുണ്ട്, അത് പക്ഷേ ഇപ്പോൾ പൂത്തിട്ടില്ല. അതാണ് കുറച്ചുകൂടെ എനിക്ക് ഭംഗി തോന്നാറ്. പിന്നെ വെള്ളയുണ്ട്, വെള്ള പക്ഷേ ഇപ്പോൾ പൂത്തിട്ടില്ല, മഴക്കാലമായതുകൊണ്ടാണെന്ന് അറിയില്ല. ഇവിടെ അടുത്തൊരു വീട്ടിൽ വെള്ളയുടെ ഒരു മരമുണ്ട്, ഒരു രണ്ടാൾ പൊക്കമുള്ള വലിയ മരമുണ്ട്. അതൊരു 10-25 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവണം അതിൻ്റെ വലിപ്പം കണ്ടിട്ട്.